കുറച്ച് ലിപ്സ്റ്റിക്കും കുറച്ച് വസ്ത്രങ്ങളും കുറച്ച് പണവുമൊക്കെ കിട്ടുമെന്ന് കരുതി 13 വയസ്സുള്ള പെൺകുട്ടികളും ഭാര്യമാർ. പണം പിതാവിന്. പാകിസ്ഥാനിലെ മൺസൂൺ വധു എന്നാണ് ഇപ്പോൾ ഇതിനെ എല്ലാവരും വിളിക്കുന്നത്. 2022-ലെ അഭൂതപൂർവമായ വെള്ളപ്പൊക്കത്തിന് ശേഷം കാലാവസ്ഥാ പ്രേരിതമായ സാമ്പത്തിക അരക്ഷിതാവസ്ഥ മൂലം അത്തരം വിവാഹങ്ങൾ ഇപ്പോൾ വർദ്ധിക്കുന്നു എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ നൽകുന്ന മുന്നറിയിപ്പ്. അയൽ രാജ്യമായ പാകിസ്ഥാനിൽ ശൈശവ വിവാഹങ്ങൾ വീണ്ടും വർദ്ധിക്കുന്നതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. മൺസൂൺ വിവാഹങ്ങൾ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ പാകിസ്ഥാനെ വെള്ളത്തിനടിയിലാക്കിയ പ്രളയവും തുടർന്നുള്ള ദാരിദ്ര്യാവസ്ഥയുമാണ് ഇതിന് കാരണമെന്നാണ് വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ച NDTV report ചെയ്യുന്നത്. ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാനും അവരെ രക്ഷപ്പെടുത്താനും ലക്ഷ്യമിട്ടാണ് വിവാഹം നടത്താൻ രക്ഷിതാക്കൾ തിടുക്കം കാണിക്കുന്നത്. പാകിസ്ഥാനിലെ ശൈശവ വിവാഹ നിരക്ക് സമീപ വർഷങ്ങളിൽ കുറവായിരുന്നു. എന്നാൽ 2022-ലെ അഭൂതപൂർവമായ വെള്ളപ്പൊക്കത്തിന് ശേഷം കാലാവസ്ഥാ പ്രേരിതമായ സാമ്പത്തിക അരക്ഷിതാവസ്ഥ മൂലം അത്തരം വിവാഹങ്ങൾ ഇപ്പോൾ വർദ്ധിക്കുന്നു എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ നൽകുന്ന മുന്നറിയിപ്പ്. മഴക്കാലം വരാനിരിക്കെ നടന്ന രണ്ട് വിവാഹങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിൽ പറയുന്നു. അവരുടെ പ്രതികരണങ്ങൾ സഹിതമാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പണത്തിന് പകരമായാണ് 14-കാരി ഷാമിലയും സഹോദരി 13-കാരി ആമിനിയെയും തന്നേക്കാൾ ഇരട്ടിയിലധികം പ്രായമുള്ളവർക്ക് വിവാഹം ചെയ്ത് നൽകിയത്. വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്ന് കുടുംബത്തെ അതിജീവിക്കാൻ അവരുടെ മാതാപിതാക്കളെടുത്ത തീരുമാനമായിരുന്നു അത്. രക്ഷിതാക്കൾക്ക് 2 ലക്ഷം പാക് രൂപയാണ് ഈ വിവാഹത്തിലൂടെ ലഭിച്ചത്. വിവാഹം ചെയ്യാൻ പോകുന്നതിൽ ഞാൻ സന്തോഷത്തിലായിരുന്നു. എൻ്റെ ജീവിതം കൂടുതൽ സുഖകരമാകുന്നുവെന്ന് ഞാൻ കരുതി. എന്നാൽ കൂടുതൽ ഐശ്വര്യപൂർണമായ ഒരു ജീവിതത്തിനായാണ് താൻ അതിന് തയ്യാറായത്. കാര്യങ്ങൾ അങ്ങനെയല്ലെന്ന് ഇപ്പോൾ അറിയുന്നു. പഴയ ജീവിതത്തിൽ കൂടുതലൊന്നും എനിക്ക് ലഭിച്ചില്ല. മഴ കനത്താൽ എൻ്റെ ജീവിതം കൂടുതൽ ദുരിതമാകുമെന്ന് ഭയപ്പെടുന്നുവെന്നുമാണ് കുട്ടികളിൽ ഒരാളായ ഷാലിമ ഏജൻസിയോട് വെളിപ്പെടുത്തിയത്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മൺസൂൺ ദശലക്ഷക്കണക്കിന് കർഷകരുടെ ഉപജീവനത്തിന്റെ ആവശ്യ ഘടകമാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള കനത്തതും നീണ്ടു നിൽക്കുന്നതുമായ മഴ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും വിളനാശവും അടക്കമുള്ള കെടുതിക്ക് കാരണമാവുകയാണ്.
2022 വെള്ളപ്പൊക്കത്തിൽ നിന്ന് സിന്ധിലടക്കം കാർഷിക മേഖലയിലെ പല ഗ്രാമങ്ങളും കരകയറിയിട്ടില്ല. ഈ വെള്ളപ്പൊക്കം രാജ്യത്തിന്റെ മൂന്നിലൊന്നിനെ വെള്ളത്തിനടിയിലാക്കിയിരുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും വിളവെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. ഇതാണ് മൺസൂൺ വധുക്കൾ എന്ന പ്രവണതയിലേക്ക് നയിച്ചതെന്ന സുജാഗ് സൻസാർ എന്ന NGOയുടെ സ്ഥാപകൻ മഷൂഖ് ബിർമാനി പറയുന്നു. ഖാൻ മുഹമ്മദ് മല്ല ഗ്രാമത്തിൽ കഴിഞ്ഞ മൺസൂണിന് ശേഷം 45 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയാണ് ഭാര്യമാരാക്കിയത്. വെള്ളപ്പൊക്കത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിൽ ഒന്നാണിതെന്നും അദ്ദേഹം പറയുന്നു. 2022 14-ാം വയസ്സിൽ വിവാഹിതയായ നജ്മ അലിയുടെ ജീവിതവും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിവാഹശേഷം ഭർത്തൃവീട്ടിൽ താമസം തുടങ്ങി. വിവാഹം നടത്താനായി ഭർത്താവ് തന്റെ മാതാപിതാക്കൾക്ക് 2 ലക്ഷം പാക് രൂപ നൽകി. അത് അദ്ദേഹം കടമെടുത്തതായിരുന്നു നൽകിയത്. ഇപ്പോൾ ആ തുക തിരിച്ചടയ്ക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിലാണ് ഭർത്തൃ കുടുംബം. ലിപ്സ്റ്റിക്ക്, മേക്കപ്പ്, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ എന്നിവയൊക്കെ കിട്ടുമെന്ന് ഞാൻ കരുതി. 6 മാസം പ്രായമുള്ള തന്റെ കുഞ്ഞിനെ തോളിലിട്ടുകൊണ്ടാണ് നജ്മ അലി ഇക്കാര്യങ്ങൾ പറയുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരത്തിൽ വിവാഹിതരായ നിരവധി പെൺകുട്ടികളുടെ പ്രതികരണങ്ങളിൽ ചിലർ തനിക്ക് കൂടുതൽ പഠിക്കുന്നതടക്കമുള്ള ആഗ്രഹങ്ങളും പങ്കുവെക്കുന്നു.